ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലേറ്റ കനത്ത തോൽവിയും DCC ഓഫീസിലെ കൂട്ടത്തല്ലും പഠിക്കാൻ കെപിസിസി നിയോഗിച്ച ഉപസമിതിയുടെ തെളിവെടുപ്പ് ആരംഭിച്ചു. അതിനിടെ ടി.എൻ. പ്രതാപനെതിരെ തൃശൂരിൽ വീണ്ടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. രണ്ടുപേർ സ്കൂട്ടറിലെത്തി പോസ്റ്ററുകൾ പതിക്കുന്ന CCTV ദൃശ്യങ്ങൾ ഇതിനിടെ പുറത്തുവന്നു.
പരസ്യവിഴുപ്പലക്കൽ പാടില്ലെന്ന നേതൃത്വത്തിന്റെ കർശന വിലക്ക് ലംഘിച്ചാണ് തൃശൂരിൽ മുൻ MP TN പ്രതാപനെതിരെ പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. RSSന്റെയും സംഘപരിവാറിന്റെയും ഏജന്റായ TN പ്രതാപനെ പുറത്താക്കണമെന്നും മണലൂർ കണ്ട പനിക്കണ്ടെന്നുമാണ് പോസ്റ്റർ. വിവിധയിടങ്ങളിൽ സേവ് കോൺഗ്രസിന്റെ പേരിൽ നോട്ടീസുകളും വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ പോസ്റ്റർ പതിപ്പിച്ച നടപടിയെ തള്ളി DCC അധ്യക്ഷന്റെ താൽക്കാലിക ചുമതല വഹിക്കുന്ന VK ശ്രീകണ്ഠനും പ്രതിപക്ഷ നേതാവും രംഗത്തെത്തി.
ഈ പോസ്റ്റ് ഒട്ടിക്കണൊക്കെ വല്ല അതൊക്കെ ഒരു ബോധമില്ലാത്ത ആളുകളാണ് ചെയ്യുന്നത്. ആർക്കും വേണമെങ്കിൽ പോസ്റ്റ് ഒട്ടിക്കണം. കണ്ടിട്ടാണ് രാഷ്ട്രീയ തീരുമാനങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്നത്. ഇത് നിങ്ങൾ 2 ദിവസം ആ പോസ്റ്റൊന്നും കണ്ടില്ല എന്ന് വിചാരിക്കാം. പാർട്ടി ഓഫീസിൽ നിന്ന് അവിടെ കൊണ്ട് ആരെങ്കിലും പോസ്റ്റ് ഒട്ടിച്ച് നിങ്ങൾ കണ്ടില്ല എന്ന് വെച്ചാൽ പിന്നെ ഈ പോസ്റ്റർ ഉണ്ടാവില്ല. നിങ്ങൾ രാവിലെ ചെന്ന് ഇത് എടുക്കാൻ പോകുന്നതുകൊണ്ടാണ് രാത്രി വന്നിട്ട് വീണ്ടും പോസ്റ്റർ ഒട്ടിക്കണത്. അത് നിർത്ത്.
അതിനിടെ തെരഞ്ഞെടുപ്പ് പരാജയം അന്വേഷിക്കുന്നതിനായി കെപിസിസി ഉപസമിതി ജില്ലയിലെത്തി. KC Joseph, R Chandrasekharan, T Siddique തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ്. ഇന്ന് ജില്ലയിലെ മുതിർന്ന നേതാക്കളിൽ നിന്നും ബ്ലോക്ക് പ്രസിഡന്റുമാരിൽ നിന്നും വിവരങ്ങൾ ആരായും. കെ മുരളീധരനുമായുള്ള കൂടിക്കാഴ്ച പിന്നീടാകും. 24 തൃശൂർ.